കൂടാതെ തന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ എല്ലാ നമ്പാട്ടിനും എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. ഒഫീഷ്യൽ ഇനാഗ്രേഷൻ, നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ചടങ്ങ് ഇവിടെ നിർവഹിക്കാൻ പോയിരിക്കുകയാണ്. വിവാൻ ലക്ഷറി ബോട്ട് ഹൗസിന്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഐശ്വര്യപൂർണ്ണമായി ഒരുപാട് ഒരുപാട് ഇതുപോലത്തെ ഒരുപാട് സംരംഭം നമുക്ക് എല്ലാവർക്കും അതുപോലെ തന്നെ ഇനിയും കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ഇനാഗ്രേഷൻ സെറമണി കഴിഞ്ഞിരിക്കുകയാണ്. Thank you so much. നല്ലൊരു ദിവസം, നല്ലൊരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. വിവാൻഷ് ലക്ഷറി ബോട്ട് ഹൗസിന്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ എല്ലാവരെയും പ്രിയപ്പെട്ട Bineesh Bastin ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അമ്പലപ്പുഴ MLA Shri H സലാം, അതുപോലെ തന്നെ ആലപ്പുഴ MLA P P Chittaranjan, Alappuzha MP A M Arif, ഇവരെല്ലാവരും തന്നെ നമ്മുടെ കൂടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. യുവാൻ ലക്ഷറി ബോട്ടിന്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ചടങ്ങ് ഇവിടെ സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, നല്ലവരായ നാട്ടുകാർക്കും അതുപോലെ നമ്മുടെ ടീം അംഗങ്ങൾക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. സോ ഈ ഒരു മനോഹരമായ വേളയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് വിശേഷം ബാക്കിയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവരുടെയും സ്വന്തം പള്ളാത്തുരുത്ത് എന്ന പറയുന്നതിന്റെ ഒരു ആദ്യത്തെ ഒരു വലിയൊരു സംരംഭം തന്നെയാണ് ഈ ഒരു യുവാൻഷ് ലക്ഷറി ബോട്ട് ഹൗസ്. സോ ആ ഒരു സംരംഭത്തിന് നമ്മൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു സ്നേഹവും പ്രാർത്ഥനയും തന്നെയാണ് അദ്ദേഹത്തിന് ഇവിടെ നമ്മൾ എല്ലാവരും കൊടുക്കാനുള്ളത്. ഓക്കെ, അപ്പം ഈ ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി, ഒരുപാട് പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് നമ്മളുടെ ഈ ഒരു നാട കട്ട് ചെയ്ത് അകത്ത് കയറിയിരിക്കുകയാണ്. അനസിന്റെ പാരന്റ്സ്, അതായത് അനസിന്റെ ഫാദറും അതുപോലെ തന്നെ വൈഫിന്റെ, പ്രിയപത്നിയുടെ ഫാദറും ചേർന്നാണ് ഇവിടെ നമ്മുടെ ഈ ഒരു ഇനാഗ്രേഷൻ സെറമണി നടന്ന് അകത്ത് കയറിയിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരായ നാട്ടുകാർക്ക്, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അനസിനെ അറിയത്തില്ലാത്തവരായിട്ട് ആരുമില്ല. 8 വർഷത്തെ സേവന പാരമ്പര്യവുമായിട്ട് റിലാക്സിംഗ് കേരള എന്ന് പറയുന്ന ഒരു സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അനസ്. അതുകൊണ്ട് തന്നെ ഈ പള്ളാത്തുരുത്തുകാർക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ നന്നായിട്ട് പരിചയമുള്ള ഒരു വ്യക്തി തന്നെയാണ്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ഈ ഒരു ആലപ്പുഴയിൽ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഇവാൻഷ് ലക്ഷറി ബോട്ട് ഹൗസിന്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ സെറിമണി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരും തന്നെ നമ്മുടെ കൂടെ ഇവിടെ ഉണ്ട്. അപ്പൊ അവരോട് നമുക്ക് ഈ ഒരു ലക്ഷറി ബോട്ട് ഹൗസിന്റെ ഓക്കെ, അപ്പം ഒരു രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി എ.എം. ആരിഫ് സാർ. സാർ എന്തായാലും ഒരു രണ്ട് വിഷസ് പാസ് ചെയ്തു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഈ ഒരു സംരംഭത്തിന് ഒരു നല്ലൊരു തുടക്കം തന്നെയാണ് താങ്കൾ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. സോ രണ്ട് വാക്ക്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് അനസിൻ്റെ നല്ലൊരു സംരംഭം ഇന്നിവിടെ സമാരംഭം കുറിക്കുന്ന ചടങ്ങിൽ അനസിൻ്റെ ഫാമിലി അംഗങ്ങളെ കൂടാതെ നമ്മുടെ കൗൺസിലറുണ്ട്, നമ്മുടെ Bineesh Bastin ഉണ്ട്, പിന്നെ നമ്മുടെ MLA എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കുടുംബാംഗങ്ങളും അഭ്യുദയകാംക്ഷികളും എല്ലാം ചേർന്ന് നല്ലൊരു സംരംഭം ഇന്നിവിടെ സമാരംഭം കുറിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ആലപ്പുഴ കിഴക്കിൻ്റെ വെനീസ് എന്ന നിലയിൽ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരുപാട് പരാധീനതകളെല്ലാം പരിഹരിച്ച് പരിഹരിച്ച് വരികയാണ് നമ്മൾ. ഹൗസ് ബോട്ട് മേഖല അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നമ്മുടെ ഇൻലാൻഡ് നാവിഗേഷൻ നിയമമാണ്. ഈ അടുത്ത കാലത്ത് ഒരു ചാനൽ എന്നോട് ചോദിച്ചു, ഹൗസ് ബോട്ട് മേഖലയിൽ MP എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തത് എന്നറിഞ്ഞാൽ കൊള്ളാം. ഏതൊരു സംരംഭകൻ പറയുന്നത് കേട്ടിട്ടാണ് ചോദിച്ചത്. യഥാർത്ഥത്തിൽ നിലവിലുള്ള ഇൻലാൻഡ് നാവിഗേഷൻ നിയമം പൂർണ്ണമായി നടപ്പിലാക്കിയാൽ ഈ മേഖലയിൽ ജോലിയെടുക്കുന്ന എല്ലാവരെയും പറഞ്ഞുവിടേണ്ടി വരും. കാര്യം അവരുടെ നിയമപ്രകാരമുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടില്ല. അപ്പം അത് പരിഹരിക്കാൻ ഞാൻ തന്നെയാണ് മുൻകൈ എടുത്ത് നമ്മുടെ മാരിടൈം ബോർഡിൻ്റെ ചെയർമാൻ ഉൾപ്പെടെ പോർട്ട് അധികാരികളെ ഉൾപ്പെടെ MLA-മാരെല്ലാം കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് നടത്തി ഇവർക്ക് നിലവിൽ ജോലിയെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം ട്രെയിനിങ് കൊടുത്ത് അവരെ കൂടി അക്കോമഡേറ്റ് ചെയ്യണം. അവർക്കൊരു സർട്ടിഫിക്കറ്റ് താൽക്കാലിക കോഴ്സ് നടത്തി അവരെ അക്കോമഡേറ്റ് ചെയ്യണം. അതുവരെ ഒരാളെയും പറഞ്ഞുവിടാൻ പാടില്ല എന്നുള്ള ഇടപെടൽ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വ്യവസായം ഇപ്പോൾ പ്രതിസന്ധിയില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, നല്ല തന്നെ. അപ്പൊ ടീമിന്റെ വായിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കണ്ടേ കുറച്ച് വിഷസും അദ്ദേഹത്തിന്റെ കുറച്ച് വർത്താനങ്ങളും കേൾക്കണ്ടേ? കേൾക്കണോ? എവിടെ നല്ലൊരു കൈയ്യടി കൊടുത്തേ കേൾക്കണമെങ്കിൽ. യെസ്. അപ്പോ ടീം എല്ലാവരും ഇത് എത്ര പേര് ഈ ആലപ്പുഴക്കാർ ഇവിടെ കാത്തു നിൽക്കുകയാണ്, ടീം എന്താ വരാത്തതെന്ന് ചോദിച്ചിട്ട്. ഒരുപാട് നേരമായിട്ട് ടീമിനെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും നാട്ടുകാർ ഇവിടെ വന്ന് നിൽക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയാണ്. സോ നമുക്കൊരു രണ്ട് വാക്ക് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് വിഷസും അതുപോലെ തന്നെ അദ്ദേഹത്തെക്കുറിച്ചും എല്ലാം ഒരു രണ്ട് വാക്കിൽ ഒതുക്കാം.
ടീമേ, നല്ലൊരു ഗൈഡ് തരുമോ? വളരെ സന്തോഷം, വീണ്ടും വരാൻ പറ്റിയില്ല. നേരത്തെ വന്നിട്ടുണ്ട് ഇവിടെ. നേരത്തെ വന്നത് ഹൗസ് ബോട്ട് യാത്ര ചെയ്യാൻ വേണ്ടി വന്നത്. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇന്നത്തെ ദിവസം ഒരു മഴയും കൂടി പെയ്തു. മഴ പെയ്യുന്നത് എപ്പോഴും ശുഭലക്ഷണം എന്ന് പറയുന്നത്. മഴ കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അശുഭമാണ് ശരിക്കും. ഞങ്ങളുടെ പരിപാടികളൊന്നും നടക്കില്ല, പാട്ടൊന്നും നടക്കില്ല. എന്നാലും ഈ ഒരു ഉദ്ഘാടന സമയത്ത് ചെറിയ ചാറ്റൽ മഴ പെയ്തത് നല്ലൊരു തുടക്കത്തെ കാണിക്കുന്നു. ആലപ്പുഴയിൽ ഒരുപാട് കോളേജ് പരിപാടി, ഒരുപാട് കടകളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇറച്ചിക്കട വരെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഒരു ബോട്ടിൻ്റെ ഉദ്ഘാടനത്തിന് വന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു ഹൗസ് ബോട്ടിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന് ഞാൻ 4-5 വർഷം മുമ്പ് കോളേജിലൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കോളേജിലും പോയിരുന്നത്. ഒരുപാട് കോളേജിലൊക്കെ ഇപ്പോൾ ഒരുമിച്ച് ഒരു 6 മാസമായി ഞങ്ങൾ കണ്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വീണ്ടും ഒരു വേദി പങ്കിടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. ഞാനിപ്പോൾ ഒന്നും പോകുമൊന്നുമില്ല. ഞാൻ കുറച്ച് പാട്ടൊക്കെ പാടി കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് രണ്ട് വാക്കെന്ന് പറയുമ്പോൾ ഇവിടെ നിർത്താം. എല്ലാവിധ ആശംസകളും. അനസ്, അനസ്, അനീഷ് എന്ന് ഞാൻ പറഞ്ഞത്, സോറി അനസ്. അപ്പോൾ വളരെ സന്തോഷം. ബാക്കിയുള്ള ആൾക്കാർ സംസാരിക്കാനുണ്ട്. ഞാനിവിടെ നിന്ന് ഓരോ പാട്ടൊക്കെ പാടി ഇനി വിശേഷങ്ങളൊക്കെ പറയും. Thank you.
Thank you so much. മഴ കടുത്തുകൊണ്ടിരിക്കുകയാണ്, മഴ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മളുടെ കൂടെ ഈ സഹകരിച്ച ഇവിടെയുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പം മഴ നനയാതെ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ സൈഡിലോട്ടൊക്കെ നീങ്ങി നിൽക്കാം. മഴ നനഞ്ഞ് പനിയൊന്നും പിടിപ്പിക്കാതെ മാറി നിൽക്കാം, സൈഡിലോട്ട് നീങ്ങി നിൽക്കാവുന്നതാണ്. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് എന്തായാലും തീർച്ചയായിട്ടും ഇതിന്റെ അമരക്കാരൻ, അതായത് നമ്മുടെ അനസ്, അദ്ദേഹം ഒരു രണ്ട് വാക്ക് സംസാരിക്കാതിരുന്നാൽ ഭയങ്കര മോശല്ലേ? അല്ലേ? അല്ലേ? 7 വർഷമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് അനസ്. അപ്പൊ അദ്ദേഹത്തിന് നല്ലൊരു കൈയ്യടി കൊടുത്ത് എല്ലാവരും ചേർന്ന്. യെസ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായി ഇവിടെ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് വാടകയ്ക്ക് ഒരു ബോട്ട് എടുത്തുകൊണ്ടാണ്. അതിൽ നിന്ന് പിന്നീട് 2 ബോട്ടായി, 3 ബോട്ടായി. അതിന് എന്നെ എല്ലാ വിധത്തിലും എന്നെ സഹായിക്കുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സ്റ്റാഫ്, പിന്നെ അതുപോലെ തന്നെ ഓട്ടം തന്ന് സഹായിക്കുന്ന ട്രാവൽ ഏജൻസികൾ, അവരോടാണ് എനിക്കിതിന് നന്ദി പറയാനുള്ളത്.
Okay, thank you.
Ceremony നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ബോട്ടിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിയാണ് നടക്കാൻ പോകുന്നത്. റിലാക്സിൻ കേരള 7 വർഷത്തെ സേവന പാരമ്പര്യവുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ഈ റിലാക്സിൻ കേരളയെ പറ്റിയിട്ട്. അറിയപ്പെടാത്ത വളരെ ചുരുക്കം ആളുകൾ മാത്രമാണുള്ളത്. ചുങ്കം പള്ളത്തുരുത്തി അനസ് അയ്യൂബ് അദ്ദേഹത്തിന്റെ സംരംഭമായ പുതിയ സംരംഭമായ യുവാൻ ലക്ഷറി ബോട്ട് ഹൗസിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണിയാണ് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇനി ഹൗസ് ബോട്ടിൽ കയറി അതിന്റെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ എല്ലാവരെയും ഈ നാട്ടുകാരും, യെസ്, നല്ലൊരു കൈയ്യടി കൊടുക്കാട്ടെ. അവർ കാണാതെ തന്നെ ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് മുതൽ നമ്മുടെ ആലപ്പുഴക്കാർക്ക് സ്വന്തമായിട്ട് ഇവിടെ ഇവാൻസ് ബോട്ട് ക്ലബ് നിങ്ങളുടെ മുന്നിലേക്ക് പുതിയൊരു ബോട്ട് കൂടി ഇറക്കി കഴിഞ്ഞിരിക്കുകയാണ്. ലക്ഷറി ബോട്ട് നമ്മളുടെ മുന്നിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
കിടക്കാച്ചി പോട്ടാണ്ടാ
എത്ര പെട്ടാ?
ഫ്ലാറ്റ് പോലെ.
മേളിലാണോ?
ആഹാ,
കാണുമ്പോ എടുത്തോളോ.
അടിപൊളി ബെഡ്റൂം.
ഇവിടെ
എല്ലാം കൂടെ പോകും നമ്മള് കല്യാണ കാമന.
ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
എത്ര രൂപ ഒരു ദിവസത്തേക്ക് മേടിക്കുന്നത്?
ആഹാ,
ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട Shri H Salam, Ambalappuzha MLA, അതുപോലെ തന്നെ സിനിമാ സീരിയൽ രംഗത്തെ നമ്മളുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട Bineesh Bastin MP, Alappuzha AM Arif, ഇദ്ദേഹമെല്ലാം ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവരെല്ലാവരും ചേർന്ന് നമ്മളുടെ ഒരു ഒഫീഷ്യൽ ഇനോഗ്രേഷൻ ചടങ്ങ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും, നല്ലവരായ നാട്ടുകാർക്കും നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
സെൽഫി എടുത്ത്.
ഒരു ലക്ഷറി ബോട്ടിലാണ്
ക്യാമറ ക്യാമറ.
ഒരുപാട്
യൂട്യൂബിൽ.
കിട്ടിയാ?
വെട്ടമില്ല.
എടുത്തോട്ടെ? കൈമാറ്റി, കൈമാറ്റി. ഓക്കെ.
വീഡിയോ.
പാട്ട് പാടാം നമുക്ക്, വാ.
നമ്മുടെ
നമ്മുടെ
സ്വന്തം, എന്റെ കൂടപ്പിറപ്പ്.
നമ്മൾ ഷെയറിംഗ് ആയിട്ട് രണ്ടെണ്ണം ഇട്ട് വീഡിയോ അല്ലേ?
അല്ല, എന്റെ ഫോട്ടോ കൂടെ ഉണ്ട് അതിനകത്ത്.
ഇങ്ങോട്ട് നമ്മുടെ ഇലക്ട്രിക് വർക്കൊക്കെ എങ്ങനെയുണ്ട് നോക്കിയോ?
നമ്മുടെ സ്വന്തമാണല്ലോ, ആലപ്പുഴക്കാരുടെ സ്വന്തം, കൊച്ചിക്കാരുടെ, മട്ടാഞ്ചേരി എല്ലാം സ്വന്തം.
ഒരു മിനിറ്റ്,
ഫോട്ടോ എടുക്കും, ധൈര്യത്തായിട്ട് എടുത്തോ. എന്ത് ഇത് വല്ലപ്പോഴൊക്കെ അല്ലേ വരത്തുള്ളൂ.
എന്താ പേരെന്താ ചേട്ടന്റെ പേരെന്താ?
എന്റെ ഉണ്ണി.
ഉണ്ണി.
പഴവീട്.
പണ്ടായപ്പോഴും ഉണ്ണി എന്നാണ് പേര്.
എന്റെ പൊന്നെ ദൈവമേ.
ചേട്ടന് മാസമാണ് ഉണ്ണി, ഉണ്ണി പറക്കണ മാസം.
എല്ലാരും സെൽഫി എടുത്തോ, നമ്മുടെ സ്വന്തം സഹോദരൻ.
അതെ അതെ.
അതൊക്കെ ഞാൻ കാണുന്നല്ലേ. എന്തെല്ലാം ഉടായ്പ കാണിക്കുന്നറിയാം സ്റ്റാർ മാജിക് ഇരുന്നുണ്ട്.
എല്ലാം കഴിച്ചിട്ട് വന്നല്ലേ? ഒരു പാട്ട് പാടാം, ഒരു പാട്ട് പാടാം.
എല്ലാരും എടുത്തോ. വാ, വാ.
ഒരു ഗാനമേളക്കാർ കൂട്ടിക്കോളെ.
വിട് വിട് വിട്. ആശാനെ.
സ്റ്റക്കായി പോയി അല്ലേ? അല്ലെങ്കിൽ നമ്മളെ പോലത്തെ ആൾക്കാർ ഒറ്റയ്ക്ക് നിന്ന് പറയണ്ട വരും ഇവിടെ നിന്ന്. ആദ്യം വന്നപ്പോൾ ഭയങ്കര വൈബായിരുന്നു. അപ്പൊ ഉണ്ണിച്ചേട്ടൻ ഇങ്ങോട്ട് വരുവാ. ആദ്യം ഉണ്ണിച്ചേട്ടനെ പറ്റി ഒരു പാട്ട് അല്ലേ? അതല്ലേ വൈബ്?
മുത്ത്, എന്റെ മുത്ത്, ഒന്നും പറയാനൊന്നും
എന്റെ പവിഴമാണ് അല്ലേ? ഉണ്ടല്ലേ?
ഒന്നുമില്ല, ഒന്നും പറയാനൊന്നുമില്ല.
അപ്പൊ ഉണ്ണിച്ചേട്ടൻ എന്നാ പേര്? പേരൊന്നും കൂടി പറ.
ഒന്നും പറയാനില്ല.
ഒന്നുമില്ല. പേരെന്താണ്?
ഉണ്ണി.
അപ്പൊ ഉണ്ണിച്ചേട്ടന്റെ പാട്ട് കേൾക്കാം ഇപ്പൊ. ഹലോ ഹലോ ടീമേ, മിണ്ടാത്ത എന്താ? അപ്പൊ ഞാൻ ഒന്ന് പാടി നോക്കാം. ഉണ്ണിച്ചേട്ടാ ഉണ്ണിച്ചേട്ടാ കൊട്ടയിലെന്താണ്? പച്ചമങ്ങ പഴുത്ത മാങ്ങ കിലോ 100 ആണ്.
ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. പച്ചമാങ്ങ പച്ചക്കരിഞ്ഞ് അച്ചാറിടാലോ, പഴുത്ത മാങ്ങ പഞ്ചരയിട്ട് ജ്യൂസ് കുടിക്കാലോ. പച്ചമാങ്ങ പച്ചക്കരിഞ്ഞ് അച്ചാറിടാലോ, പഴുത്ത മാങ്ങ പഞ്ചരയിട്ട് ജ്യൂസ് കുടിക്കാലോ. ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടാ, കുഞ്ഞപ്പൻ ചേട്ടാ, കുഞ്ഞപ്പൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. ജോസപ്പൻ ചേട്ടാ, ജോസപ്പൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. പല പല മാങ്ങ പല പല മാവിൽ പൂത്ത് നിറയുമ്പോൾ പച്ചമാങ്ങ കണ്ണിമാങ്ങ ഉപ്പിലിടാലോ. പല പല മാങ്ങ പല പല മാവിൽ പൂത്ത് നിറയുമ്പോൾ പച്ചമാങ്ങ കണ്ണിമാങ്ങ ഉപ്പിലിടാലോ. ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോൾ പച്ചമാങ്ങ കണ്ണിമാങ്ങ കടിക്കുമ്പോ കണ്ണിറുക്കും. പുളിയുള്ള മാങ്ങ പുളിയോട് കൂടി കൊതിച്ച് തിന്നുമ്പോൾ പച്ചമാങ്ങ കണ്ണിമാങ്ങ കടിക്കുമ്പോ കണ്ണിറുക്കും. ഉണ്ണിച്ചേട്ടാ, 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 കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. കുഞ്ഞപ്പൻ ചേട്ടാ, കുഞ്ഞപ്പൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. തങ്കച്ചൻ ചേട്ടാ, തങ്കച്ചൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. ജോസപ്പൻ ചേട്ടാ, ജോസപ്പൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. ജോസപ്പൻ ചേട്ടാ, ജോസപ്പൻ ചേട്ടാ, കൊട്ടയിലെന്താണ്? പച്ചമാങ്ങ പഴുത്ത മാങ്ങ കിലോ 100-ആണ്. ഏയ്! അയ്യോ! ഇത് കുമ്പളങ്ങിക്കായലെ പാട്ട് പാടിയല്ല അല്ലേ? ഒരു ഗ്ലാസ് വെള്ളം തരുമോ? ഇവിടെ വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ല. തണുത്തോളം വേണ്ട, പാട്ടുകാർക്ക് തണുത്തോളം കുടിക്കൂല അല്ലേ? ചേട്ടന്റെ പേരെന്താ? രഞ്ജീഷ്. ചേട്ടന്റെ പേരെന്താ? ഇത് സ്കൂളല്ല കേട്ടോ പേര് ചോദിച്ചു പിടിക്കാൻ. അപ്പൊ നമുക്ക് ടീമേ ടീം തന്നെ പാട്ട് പാടാ. പാടുവോ കൂടെ? എന്താടാ നാണം? പാട്. ഞാൻ പഠിപ്പിച്ചു തരാം, അതുപോലെ പാടിയാ മതി. ടീമേ, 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 ടീമേ.
ടീമേ, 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 ടീമേ.
താളം. ടീമേ, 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 ടീമേ.
ടീമേ, ടീമേ, ടീമേ.
അതെ, ആലപ്പുഴക്കാർക്ക് ഭയങ്കര നാണക്കേടാണ് പിള്ളേര്. എനർജിയാണ്. കൊച്ചിക്കാരൊക്കെയാണെങ്കിൽ ചാടി ചാടി പാടും. ഒന്നും കൂടി പഠിച്ചു തരാം. ടീമേ, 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 ടീമേ. ഞാൻ പഠിപ്പിക്കാനില്ല, ഞാൻ സാറല്ല. ഇത് നിങ്ങൾക്ക് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നല്ല അനുവിനെ പഠിപ്പിച്ചാൽ മതി. അനു പാട്ട് പാടും. ശരിക്കും ഞാൻ ടീമേ ടീം എന്നൊരു പാട്ട് പാടാൻ ശ്രമിക്കാം. മച്ചാനെ മൈക്കത്ത് നിങ്ങൾ കൂടെ പിടിക്കുമോ? ഇവിടെ ആരെങ്കിലും പാടും ടീമേ? അയ്യോ അയ്യോ, അമ്മച്ചിയുടെ പേര് എൻ്റെ അമ്മച്ചിയുടെ പോലെ ഇരിക്കും. അമ്മച്ചിയുടെ പേരെന്താ? ഏ? എന്ത്? ആ, ഈ അമ്മച്ചിയുടെ പേരെന്താ? മോളുടെ പേരെന്താ? ഏ? പേരില്ലേ? പേര് പറയാൻ ഭയങ്കര പേടി. അപ്പൊ നമുക്കൊരു പാട്ട് കൂടി കേട്ടാലോ? ടീമേ, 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 ടീമേ. തുടങ്ങാം. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, തന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ, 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 ടീമേ. കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, തന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ, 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 ടീമേ. കട്ടക്കുടിക്കണ കുട്ടപ്പ, കണ്ണ് കാട്ടുന്ന കുഞ്ഞമ്മ, കടലിലും കായലിലും കളിച്ചു കുളിച്ചു കാട്ടുകളൻ കുഞ്ഞാപ്പോ. ടീമേ, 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 കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്നു, കണ്ടക്കടവിലെ കടവ് കണ്ടോ, തന്റെ കടയിലെ കട്ടം കുടിച്ചോ. ടീമേ, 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 ടീമേ. Thank you. അടുത്ത രണ്ട് പാട്ടും കൂടി പാടിയിട്ട് ഇവരുടെ കൈ ഇവിടേക്ക് ഞാൻ സ്റ്റേജ് ഒഴിഞ്ഞു കൊടുക്കും. എനിക്ക് ഉച്ചയുടെ ഒരു പ്രോഗ്രാം ഉണ്ട്, പോകണം. ഇത് പെട്ടെന്ന് പാടി തീർന്നിട്ട് ഞാൻ പോവാം. ബൈ ബൈ അല്ലേ? അപ്പൊ ഒരു അമ്മാമ്മനെ കുറിച്ചൊരു പാട്ട് അല്ലേ? ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന അമ്മാമ്മ പുളിക്കോത് അല്ലേ? ഇത് തന്നെ. നമുക്കൊന്ന് പാടി നോക്കാം.
ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന അമ്മാമ്മേ, അമ്മാമ്മേ കാണാൻ നല്ല സുന്ദരിയാ.
ചട്ടയും മുണ്ടും ഇട്ട് നടക്കണ അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ.
ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും. അമ്മാമ്മയുടെ മൂത്ത മകൾ ജാൻസി, അമ്മാമ്മയുടെ ഇളയ മകൾ സൂസി, അമ്മാമ്മയുടെ മരുമകൻ കോശി, അമ്മാമ്മയുടെ പേര് മേഴ്സി.
മേഴ്സി എനിക്ക് അമ്മയാണ്. മേഴ്സി എനിക്ക് പെങ്ങളാണ്.
ഓഹോ.
മേഴ്സി എനിക്ക് എല്ലാമാണ്. മേഴ്സി എന്റെ കുഞ്ഞമ്മയുടെ മോളാണ്.
അടി അമ്മാമ്മയുടെ മൂത്ത മകൾ ജാൻസി, അമ്മാമ്മയുടെ ഇളയ മകൾ സൂസി, അമ്മാമ്മയുടെ മരുമകൻ കോശി, അമ്മാമ്മയുടെ പേര് മേഴ്സി. അടി ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ.
ചട്ടയും മുണ്ടും ഇട്ട് നടക്കണ അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ.
ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും. ജീൻസ് വേണോ ജാൻസി, പേഴ്സ് പോയോ മേഴ്സി, കാശ് വേണോ കോശി, ബിസിയാണോ സൂസി.
ജീൻസ് വേണോ ജാൻസി, പേഴ്സ് പോയോ മേഴ്സി, കാശ് പോയോ കോശി, ബിസിയാണോ സൂസി.
ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും, ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ.
ചട്ടയും മുണ്ടും ഇട്ട് നടക്കണ അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ.
ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ. ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ. ചട്ടയും മുണ്ടും ഇട്ട് നടക്കുന്ന അമ്മാമ്മേ, അമ്മാമ്മയെ കാണാൻ നല്ല സുന്ദരിയാ. Thank you, thank you, thank you, thank you, thank you, thank you, thank you. ഒരുപാട് ഒരുപാട് ഞാൻ സ്റ്റേജ് ഒഴിഞ്ഞു കൊടുക്കണേണ്, അല്ലേ?
അപ്പൊ എന്നോട് പിണങ്ങിയാ? നല്ല അടിപൊളി.
അടിപൊളി വൈബല്ലേ? മുട്ടൻ പാട്ടുകാരെ വന്നേക്കണ. ആശാനെ ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്. ഇതാണ് നാടൻ പാട്ടുകളാണ്, അല്ലേ? വടക്കേലെ ചേട്ടത്തി. ഓക്കെ അല്ലേ ടീമേ? എന്റെ താളം തെറ്റിക്കരുതട്ടാ.
ലേഡീസ് ഉണ്ടോ പാടാൻ പറ്റിയ ആരെങ്കിലും? വാ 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 വാ. അറിയാമോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കണത്? ഇതൊക്കെ കോറസൊക്കെ പഠിക്കും. വാ വാ, പാടാമല്ലോ നമുക്ക്. ഓക്കെ, പറയാനൊന്നുമില്ല, ഇതൊക്കെ പഠിച്ചോളൂ. പോയപ്പോ റോട്ടിലിരുന്ന് ഞാൻ കണ്ടു, എന്നെ നോക്കാതെ അച്ഛന്റെ കൂടെ കാറിന് പോയി എന്റെ പെണ്ണ്. സ്നേഹിച്ച പെണ്ണ് കാറിന് പോയപ്പോ റോട്ടിലിരുന്ന് ഞാൻ കണ്ടു, എന്നെ നോക്കാതെ അച്ഛന്റെ കൂടെ കാറിന് പോയി എന്റെ പെണ്ണ്. ജോസപ്പൻ ചേട്ടൻ സിനിമക്ക് പോയപ്പോ ആളുകളെ കണ്ട് കണ്ണു തള്ളി, സിനിമയും കണ്ടില്ല ടിക്കറ്റും കിട്ടിയില്ല, വന്ന വഴിക്ക് പുട്ടും തിന്ന്. ജോസപ്പൻ ചേട്ടൻ സിനിമക്ക് പോയപ്പോ ആളുകളെ കണ്ട് കണ്ണു തള്ളി, സിനിമയും കണ്ടില്ല ടിക്കറ്റും കിട്ടിയില്ല, വന്ന വഴിക്ക് പുട്ടും തിന്ന്. വഞ്ചി പോയ ചേട്ടനെ നോക്കി സ്രാവെന്ന് നോക്കി ചിരിച്ചെന്നേ, സ്രാവിനെ കണ്ടതും ആഞ്ഞു തുഴഞ്ഞ് വഞ്ചി വേഗത്തിൽ പോയെന്നേ.
വഞ്ചി പോയ ചേട്ടനെ നോക്കി സ്രാവെന്ന് നോക്കി ചിരിച്ചെന്ന്. സ്രാവിനെ കണ്ടതും അനു തുഴഞ്ഞ് വഞ്ചി വേഗത്തിൽ പോയെന്ന്. വടക്കേലെ ചേടത്തി ചന്തയ്ക്ക് പോയപ്പോ മീൻകാരൻ നോക്കി കണ്ണിറുക്കി. കണ്ടു നിന്നൊരു ലോലപ്പൻ ചേട്ടൻ മീൻകാരനെ നോക്കി ചിരിച്ചെന്ന്. ജോസപ്പൻ ചേട്ടൻ സിനിമക്ക് പോയപ്പോ ആളുകളെ കണ്ട് കണ്ടു തള്ളി. സിനിമയും കണ്ടില്ല, ടിക്കറ്റും കിട്ടിയില്ല, വന്ന വഴിക്ക് പുട്ടും തിന്ന്. Thank you. Thank you.
എന്ത് ടീമേ, എന്ത്
Thank you, thank you.
പൊളി.
അപ്പോ നമ്മുടെ ടീം പൊളിക്കുഞ്ഞ് കിടിലൻ ടീമാണ്.